ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ഡി മണി എന്നവർ പറയുന്ന പേര് വന്നതോടുകൂടിയാണ് ഇതിനെ സംബന്ധിച്ച് വലിയ ഊഹാപോഹങ്ങൾ ഊഹാപോഹങ്ങളുണ്ടായത് അപ്പോൾ ഡി മണിയുടെ ഓഫീസും വീട്ടിലുമൊക്കെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നു എസ് ഐ ടി അന്വേഷണം കൃത്യമായിട്ട് കൊണ്ടുപോകുന്നു ഈ ഡി മണിയുടെ സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ച് പലവിധ സംശയങ്ങളുണ്ട് ഇതൊക്കെ തന്നെ ഇനി പോലീസ് നിരീക്ഷിക്കണം അപ്പോൾ ഇവിടെ ഡി മണിയുടെ വീട്ടിൽ വെച്ച് പഞ്ചലോഹ വിഗ്രഹങ്ങൾ താൻ കണ്ടു എന്നാണ് പ്രവാസി വ്യവസായം നൽകിയ മൊഴി ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ കേരളത്തിൽ നിന്ന് കടത്തിയ പഞ്ചലോഹ വിഗ്രഹങ്ങളാണെന്ന് പറയുകയും ചെയ്തു അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് കടൽ കടന്നു പോയിട്ടുണ്ടാകും ഡി മണിക്ക് ഇതിനകത്ത് റോഡില്ല എന്നും വരികയാണെങ്കിൽ ഇനി സാക്ഷാൽ ദാവൂദ് ഇബ്രാഹിം ശബരിമലയിലേക്ക് വന്ന് ഈ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയോ അപ്പോൾ സ്വർണ്ണ കവർച്ചയ്ക്ക് ഒരു രാജ്യാന്തര മാനമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും സംശയിക്കുന്നത് എന്തായാലും സിയാർ നീരാണ്ട സാറുണ്ട് ഒപ്പം അഹമ്മദ് വാഷുണ്ട് സാറെ എങ്ങനെയാണ് ഇതിനെ ഒന്ന് നോക്കിക്കാണുക അല്ല ഇതിൻ്റെ പിന്നിൽ വളരെ ആസൂത്രിതമായ വലിയൊരു റാക്കറ്റ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല ഏതെങ്കിലും ഒരു പോറ്റിക്ക് എടുത്തുകൊണ്ടോ ആർക്കെങ്കിലും കൊടുക്കാവുന്ന കിലോ കണക്കിന് സ്വർണവും പഞ്ചലോക വിഗ്രഹവും ആണെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചു പോയെങ്കിൽ അത് വലിയ അബദ്ധമാണ് പോറ്റി ആയിരിക്കും ഇത് കൊണ്ടുപോയിട്ടുണ്ടാവുക അല്ലെങ്കിൽ ഇതിൻ്റെ ഗ്രൗണ്ട് ഒരുക്കിയിട്ടുണ്ടാവുക പക്ഷേ ഇത് കൊണ്ടുപോകണമെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ശബരിമലയിലെ ഉന്നതരായ ആളുകളുടെ ഉറച്ച പിന്തുണ വേണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല വെറുതെ എടുത്തിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല ഇനിയിപ്പോൾ മേൽശാന്തി ആണോ തന്ത്രിയാണോ അവരൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല അവരാവുക ആ ഒരു പണിയാവുക അപ്പോൾ അവരുടെ പിന്തുണ ഇല്ലെങ്കിൽ പ്രത്യേകിച്ചും സ്വർണ്ണപ്പാളി സ്വർണപ്പാളി കൊണ്ടുപോകണമെങ്കിൽ അത് അത് പൊളിക്കുന്ന സമയത്തെങ്കിലും അറിയണ്ടേ ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഇരുപത്തൊന്നിലാണ് ഇത് കൊണ്ടുപോയി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നമ്മൾ ഓർക്കുക കോവിഡ് കാലമാണ് ഞാനും നിങ്ങളൊന്നും ശബരിമലയ്ക്ക് പോയിട്ടില്ല ആര് ശബരിമലയ്ക്ക് പോകാത്ത ഇരുപത്തൊന്ന് കോവിഡ് കാലം കോവിഡ് കാലമാണ് അവിടെ ശബരിമല അയ്യപ്പനും കുറച്ച് ഉദ്യോഗസ്ഥരും മാത്രമേ എവിടെയുള്ളൂ നമ്മുടെ പാവപ്പെട്ട എന്താ പറയുക ഭക്തർക്ക് പോകാൻ പറ്റിയിട്ടില്ല നല്ല ടൈമിങ്ങാണ് ആ സമയത്താണ് ഇത് അവിടുന്ന് പല പല മൂഹങ്ങൾ കേൾക്കാനുണ്ട് അവിടുന്ന് ഈ മറ്റേ കച്ചറ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ഇതിട്ട് കൊണ്ടുപോകാൻ ബാക്റി കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ എന്ന് പറയുന്നുണ്ട് വിഗ്രഹ കെട്ട് പോയി എന്ന് പറയുന്നുണ്ട് സ്വർണ്ണം പോയി എന്ന് പറയുന്നുണ്ട് അപ്പോൾ ഇത് വളരെ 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 ആസൂത്രിതമാണ് ഇപ്പോൾ ആണോ അല്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കട്ടെ ഡിമണിക്ക് ബന്ധമുണ്ടെന്ന് അറിയട്ടെ അല്ല വേറെ മണിയാണെങ്കിൽ അതും കണ്ടുപിടിക്കട്ടെ പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നഷ്ടപ്പെട്ട സ്വർണം ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ജ്വല്ലറിയിൽ അന്വേഷിച്ചു എന്നാൽ കിട്ടുമെന്ന് എനിക്ക് സംശയമുണ്ട് സ്വർണത്തിനാണ് അവർ വാങ്ങിയതെങ്കിൽ സ്വർണ്ണം അവർ ഒരുക്കിയിരിക്കും കാരണം ഉറപ്പല്ലേ സ്വർണം നേരെ മറിച്ച് ശബരിമലയിൽ തങ്ക അങ്കിയുടെ കഷ്ണം മുറിച്ചു വിൽക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ ചിലപ്പോൾ ആരുടെങ്കിലും കയ്യിൽ കാണും ശബരിമലയിലെ പാളിയുടെ കഷ്ണം അതൊരു പുണ്യ സാധനമാണ് അതുകൊണ്ട് മോതിരം ഉണ്ടാക്കുക അതുകൊണ്ട് മാല ഉണ്ടാക്കുക അങ്ങനെയൊക്കെ ഉണ്ട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ ഞാനപാൽ മോതിരം ഉണ്ടാക്കുന്ന പോലെ സ്വർണം ഇപ്പോൾ പോറ്റിയുടെ തന്നെ ഒരു മൊഴി പുറത്തു വന്നിട്ടുണ്ട് കല്യാണത്തിന് ഏതൊരു കുട്ടിയുടെ കല്യാണത്തിന് ഞാൻ ഈ ശബരിമലയിലെ സ്വർണം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടൊരു മൊഴി വന്നിട്ടുണ്ട് എന്നാൽ നമ്മൾ ഭത്രത്തിൽ വായിക്കണം അത് കോടതി കൊടുത്ത മൊഴിയാണ് അപ്പോൾ യഥാർത്ഥത്തിൽ പുണ്യമായിട്ട് ഈ സ്വർണം ആരെങ്കിലും കൈവശം വെച്ചിട്ടുണ്ടോ അത് ഒരാൾ കൈവശം വയ്ക്കില്ലേ എന്തായാലും വീതിച്ച് പോയിട്ടുണ്ടാവും രണ്ടാമത്തെ കാര്യം ഞാൻ അങ്ങനെയല്ല സ്വർണമായിട്ടാണ് വാങ്ങിയെങ്കിൽ നമ്മൾ മുമ്പ് സംസാരിച്ചതാണ് ഈ ഗോവർദ്ധൻ ഇത് വാങ്ങിയത് ശബരിമല സ്വർണമെന്നറിയാതെയാണ് എന്നാണ് അദ്ദേഹം ആദ്യം കൊടുത്ത മൊഴിയെന്ന് നമ്മൾ മനസ്സിലാക്കണം ഞാൻ സ്വർണം കിട്ടി സ്വർണം വാങ്ങിക്കുന്നു അങ്ങനെയാണെങ്കിൽ നമ്മൾ അന്ന് തന്നെ ഉന്നയിച്ച സംശയമാണ് അങ്ങനെയാണെങ്കിൽ അയാൾ എന്തിനാണ് ശബരിമല ഇയാൾക്ക് എന്താ പറയുക കമ്മീഷണറുടെ പേരിൽ ഡി ഡി കൊടുത്തു എന്നൊരു ചോദ്യം പോറ്റി തരുന്ന സ്വർണ്ണമാണ് പോറ്റി മോൾട്ടിജോണെന്ന് കൊടുത്തു തന്നെ വയ്ക്കുക പോറ്റിയുടെ പേരിലല്ലേ ഡി ഡി കൊടുക്കുക അപ്പം ഇങ്ങനെ കമ്മീഷണറുടെ പേരിൽ ഡി ഡി കൊടുത്തേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട് അപ്പം ഞാൻ ഒരാൾക്ക് പൈസ കൊടുക്കുമ്പോൾ അതിന് ഉടമ അല്ലേ പൈസ കൊടുക്കുക അതുപോലെ കമ്മീഷണർ പോറ്റിക്ക് കൊടുത്തിട്ട് കമ്മീഷണറുടെ പേര് കൊടുത്തു ഞാൻ പൈസ വന്നിട്ടുണ്ടോ അതൊക്കെയുള്ള ഒരുപാട് ദുരൂഹതകൾ മുമ്പ് തന്നെയുണ്ട് അപ്പോഴാണ് അതിൻ്റെ കൂടെ ഇപ്പോൾ പുതിയ ഒരു മാനം അതിന് വന്നിരിക്കുന്നു അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘം ഇതുമായി ബന്ധപ്പെട്ട് എവിടെയോ പ്രവർത്തിക്കുന്നുണ്ട് സ്വർണം പോയിട്ടുണ്ടാവാം പഞ്ചലോക വിഗ്രഹം പോയിട്ടുണ്ടാവാം പോയിട്ടുണ്ടെന്ന് അറിയില്ല ഇത് ശബരിമല മാത്രമാണോ പോയിട്ടില്ലെന്നറിയില്ല ഇപ്പോൾ പ്രവാസി വ്യവസായിട്ട് അനുസരിച്ചാണ് തിരുവനന്തപുരത്ത് കിടന്ന് കിറങ്ങുന്നതെന്നൊക്കെട്ട് അപ്പോൾ കേരളത്തിൽ ഏതൊക്കെ ക്ഷേത്രത്തിൽ നോട്ടം ഏതൊക്കെ ക്ഷേത്രത്തിൽ നിന്ന് പോയിട്ടുണ്ടോ എന്നോ നമുക്ക് പറയാൻ പറ്റില്ല അങ്ങനെ വന്നാൽ കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെ ദേവസ്വ ദേവസ്വ ദേവന്മാരുടെ സമ്പത്ത് നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഭക്തർ വിശ്വസിക്കുന്ന ആ സമ്പത്ത് ആസൂത്രിതമായി രാഷ്ട്രീയ പിൻബലത്തോടെ ഞാൻ ആ വാക്ക് ആവർത്തിച്ച് പറയും കാരണം അല്ലെങ്കിൽ ഈ ഒരു പത്മകുമാറിനോ വാസുവിനോ അല്ലെങ്കിൽ പ്രശാന്തിനോ അല്ലെങ്കിൽ മുരാരി ബാബുവിനോ ഇതെടുത്ത് അങ്ങനെ കൊടുക്കാനുള്ള ധൈര്യമൊന്നും ഉണ്ടാവില്ല മാത്രമല്ല ഇപ്പോഴും പത്മകുമാറിനെയും അത് ആ ചോദ്യം ഉണ്ടല്ലോ പത്മകുമാറിനെയും വാസുവിനെയൊന്നും പാർട്ടി തള്ളി പറഞ്ഞിട്ടില്ലല്ലോ എന്തുകൊണ്ടാണ് പാർട്ടി തള്ളി പറയാത്തേ അപ്പോൾ ആ ഒരു ചോദ്യം ഉണ്ട് രണ്ടാമത് വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എനിക്ക് തോന്നുന്നത് പിന്നെ രണ്ട് മറ്റു രണ്ട് ബോർഡ് മെമ്പർമാർ ബോർഡ് കൂട്ടുത്തരവാദിത്തമാണ് എന്നാണ് ബോർഡ് പറയുന്നത് മന്ത്രിസഭ പോലെയാണ് ബോർഡ് രണ്ട് പ്രസിഡന്റിന് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല ഇപ്പോൾ മന്ത്രിസഭയിലൊരു തീരുമാനം എടുത്താൽ എല്ലാ മന്ത്രിമാർക്കും ക്യാബിനറ്റ് ഡിസിഷൻ ഒരുപോലെ ബാധകമാണ് അതുപോലെ കൂട്ടുത്തരവാദിത്തമാണ് അങ്ങനെയാണെങ്കിൽ ഈ വാസു മാത്രം വാസു അല്ലെങ്കിൽ പത്മകുമാർ മാത്രം ജയിലിൽ കിടക്കണതിന് അതിൽ കൂടൊപ്പിട്ട അവിടെ അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് അതിൽ ഒരു മെമ്പറുടെ മകനാണ് കേരളത്തിലുള്ള ഡി ഐ ജി ഒരു വിവാദം വന്നിട്ട് ഞാൻ ആ അതിൽ ഞാൻ അതിൽ വല്ലാതെ വീഴുന്നില്ല കാരണം എനിക്ക് ഡി ഐ ജി അറിയാം ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ആ ഡി ഐ ജി അദ്ദേഹം ഇതിലെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നല്ലോ പക്ഷെ അദ്ദേഹം തിന്റെ അച്ഛനായതുകൊണ്ട് ചിലപ്പോൾ ഒരു പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല അങ്ങനെയാവാല്ലോ ഇയാളുടെ അച്ഛനാണ് അതുകൊണ്ട് വേണ്ടാതെ പോലീസ് തന്നെ ഇതൊക്കെ ചെയ്യണേ അത് കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല അറിയില്ല മറ്റൊരു മെമ്പർ ഇപ്പം അവർ രണ്ടുപേരും ഇതുവരെ പോയിട്ടില്ല എന്നാണ് ഞാൻ അവർ വിളിച്ചിട്ട് പലവട്ടം വിളിച്ചിട്ട് പോയിട്ടില്ല ഇനിയിപ്പോ ജാമ്യം കിട്ടില്ല ജയിലിക്കിട്ടി വരുന്നത് വിചാരിച്ചിട്ടാണോ എന്ന് നമുക്കറിയില്ല ചിലപ്പോൾ അതോ അവിടെ പിടിച്ചു തീർന്നല്ലോ അല്ല ഈ ശങ്കർദാസിനെയും ഈ വിജയകുമാറിനെയും അന്വേഷണ സംഘം വിളിപ്പിച്ചു പക്ഷേ മുൻകൂർ ജാമ്യം കിട്ടാത്തതുകൊണ്ട് അവര് പോവാതെ ആയിരിക്കാം കാരണം മുൻകൂർ ജാമ്യം കിട്ടാതെ ചെന്നാൽ സാധ്യത അല്ല എൻ്റെ കണക്കനുസരിച്ച് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് കാരണം ഹൈക്കോടതിയുടെ തന്നെ പരാമർശങ്ങളുണ്ട് ബോർഡിൽ എന്താ ഒരാളെ മാത്രം പിടിച്ചാൽ ബാക്കിയുള്ളവരെ പിടിക്കാത്തത് ശരിയാണ് ഹൈക്കോടതി എന്നെ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞി അവരെന്ന ജാമ്യത്തിന് ഹൈക്കോടതി ചെന്നാൽ ഹൈക്കോടതി പറയില്ല ആ ശരി നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ജാമ്യം തന്നാൽ ബാക്കിയുള്ളവർക്കൊക്കെ എന്താ സ്ഥിതി ബോർഡ് പ്രസിഡന്റിന് ജാമ്യം കൊടു കൊടുത്തിട്ടില്ല പ്രസിഡന്റ്മാർക്ക് ജാമ്യം കൊടുത്തിട്ടില്ല ഇനിയിപ്പോൾ അതിൻ്റെ മെമ്പർമാർക്ക് ജാമ്യം കൊടുത്താൽ ഹൈക്കോടതി തന്നെ അതിന് സെൽഫ് കോൺട്രഡിക്ഷറിയാണ് കാരണം മെമ്പർമാർക്കും ബോർഡിനും ഒരേ ഉത്തരവാദിത്വമുണ്ട് എന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണം നിലനിൽക്കുന്നിടത്തോളം ഇവർക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യതയില്ല അതുകൊണ്ട് ഇവർ ഹാജരാകാനുള്ള സാധ്യതയില്ല അപ്പോൾ എന്തായാലും സംഭവിക്കാമെന്നറിയില്ല ഇവരെ ചോദ്യം ചെയ്യാൻ എന്തായാലും എസ് ഐ ടിക്ക് മുമ്പോട്ട് പോകാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ കാക്കുന്നത് ഈ ഡി മണീന്ദ്രൻ ഡിണ്ടിഗൽ സ്വദേശിയായ ബാലപുരുകനാണ് അപ്പം ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് എന്റെ ഇല്ല ഇല്ല എനിക്ക് കേരളത്തിൽ ബിസിനസ് ബന്ധങ്ങളില്ല ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല പോറ്റി അറിയില്ല എന്നൊക്കെ പറയുന്നു അങ്ങനെയാണെങ്കിൽ ഈ ഡി മണി എന്നുള്ളതിനകത്ത് ഡി വളരെ പ്രാധാന്യം അന്ന് ദുബായ് ദാവൂദ് അങ്ങനെയാണെങ്കിൽ ഈ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ളവരുടെ സംഘത്തിൽപ്പെട്ട ഏതെങ്കിലും റാക്കറ്റിന്റെ തലവൻ വേറെ ആരെങ്കിലും ഉണ്ടോ അവർ സ്വന്തം പേര് വരാതിരിക്കാൻ വേണ്ടി മണിയെ മുമ്പിലോട്ട് ഇറക്കി വെച്ച കരുവാണോ ഇങ്ങനെയൊക്കെ സംശയിച്ചോളെ നമുക്ക് തീർച്ചയായിട്ടും സംശയിക്കാം കാരണം ഈ പ്രത്യേകിച്ച് ഈ മാഫിയകളുടെ ഒക്കെ രീതി പ്രത്യേകിച്ച് പിടിക്കപ്പെട്ടാൽ ആ റാക്കറ്റിനകത്ത് നിന്ന് ഒരാൾ പിടിക്കപ്പെട്ടാൽ ഉള്ള മൊത്തം രീതിശാസ്ത്രം പെരുമാറേണ്ട രീതിശാസ്ത്രം പറയേണ്ട വാക്ക് ആദ്യം പറയേണ്ടത് രണ്ടാമത് പറയേണ്ടത് മൂന്നാമത് പറയേണ്ടത് ഒക്കെ പഠിപ്പിച്ച് വെച്ചിട്ടുള്ള അത് ഭീകരമായ ഒരു ലോകാണത് അപ്പോൾ അതിന് സാധ്യതയുണ്ട് ഇപ്പോൾ ഇയാളുടെ ഈ ഏഷ്യാനെറ്റിനോട് അവർ സംസാരിച്ചത് ഇദ്ദേഹം സംസാരിച്ചത് കണ്ടപ്പോൾ ഇതൊന്നും ഒരു പാവം അണ്ണാച്ചിയായിട്ടാണ് അദ്ദേഹം വർത്തമാനം പറയുന്നത് പക്ഷേ എന്തിന് പിന്നെ അങ്ങനെയാണെങ്കിൽ കാര്യമായൊരു പ്രൂഫും ഇല്ലാതെ എസ് ഐ ടി അവിടെ അന്വേഷിച്ച് ചെല്ലുമോ മാത്രമല്ല റെയ്ഡ് അല്ല നടക്കുന്നുണ്ടാവും പ്രവാസി വ്യവസായിയുടെ മൊഴിയുടെ എന്തായാലും ഇദ്ദേഹത്തിന്റെ ഒരു അങ്ങനെ വശമുണ്ട് പക്ഷെ ഈ കേസിന്റെ ഓരോ ദിവസത്തെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്തോറും ഈ നമ്മള് മലയാളികളുടെ ഈ അന്താളിപ്പ് അതിഭീകരമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ ഒരു ഈ കേസിന്റെ ഒരു ഒരു തലവും വ്യാപ്തിയും നോക്കൂ എന്തുമാത്രമാണ് വർദ്ധിക്കുന്നത് ഇപ്പോൾ ഒന്നാമത്തെ കാര്യം ഈ കേസ് ഒരു സ്വർണം കട്ടുകൊണ്ട് പോയിട്ട് വിറ്റിട്ട് എന്ത് കിട്ടും എന്ന് നോക്കുന്ന ഒരു ഒരു സാധാരണ കളവിൽ നിന്ന് പഞ്ചലോഹ വിഗ്രഹത്തിലേക്ക് പോവുകയാണ് അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്വർണത്തേക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങ് വില നിശ്ചയിക്കുന്ന അന്താരാഷ്ട്ര ആൻഡിക് മാർക്കറ്റിലേക്കാണ് ഇതിൻ്റെ കരുക്കളിൽ ചെന്ന് നിൽക്കുന്നത് രണ്ടാമത്തെ കാര്യം എനിക്ക് തോന്നുന്നത് ഈ ഈ ദ്വാരപാലക വിഗ്രഹം അല്ലെങ്കിൽ വാതിൽപാളി എന്നൊക്കെ പറയുന്നതിനേക്കാളും ഇമോഷണലായിട്ട് ഭയങ്കര അപകടം പിടിച്ചൊരു പ്രയോഗമാണ് പഞ്ചലോഹ വിഗ്രഹം പോയി എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ സഹായികളെയും അനുബന്ധങ്ങളെയല്ലേ കൊണ്ടുപോയത് സാക്ഷാൽ അയ്യപ്പനെ തന്നെ മോഷ്ടിക്കാൻ ധൈര്യമുള്ളവരാരോ അല്ലെങ്കിൽ അറപ്പില്ലാത്തവരാരോ കടുത്ത കുറ്റവാളികളാരോ ക്രിമിൽ അത്ര ക്രിമിനൽ മനസ്സുള്ളവർക്കല്ലേ ചെയ്യാൻ പറ്റുള്ളൂ അയ്യപ്പനെ തന്നെ കൊണ്ടുപോയി എന്ന് പറയുന്നത് മൂന്നാമത്തെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ അന്വേഷണം ഇവിടെ മതിയാവുമോ എസ് ഐ ടിയിൽ നിന്ന് കേന്ദ്ര ഏജൻസിക്ക് പോയാൽ ഇതിപ്പോ ഗുണകരമായി എനിക്ക് തോന്നിയത് സാധാരണ കാണാത്ത മട്ടിൽ കേരള ഗവൺമെന്റിന്റെ പോലീസ് വകുപ്പിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ നിൽക്കുന്ന ഒരു എസ് ഐ ടി സാമാന്യം ഭേദപ്പെട്ട നിലയിൽ അന്വേഷണം നടക്കണ ഹൈക്കോടതി വടിയെടുത്ത് നിൽക്കണമുണ്ടാ അല്ലെങ്കിൽ എപ്പോഴേ നിർത്തി എന്നിട്ട് ഹൈക്കോടതി അതിർത്തി പ്രകടിപ്പിച്ചല്ലോ ഒരു ഘട്ടത്തിൽ ഡിസംബർ അഞ്ചിന് ശേഷം അനങ്ങിയില്ല നിങ്ങൾ എന്നാണ് കൈക്കോടതിന്റെ പരാമർശം നിങ്ങൾ അനങ്ങുന്നില്ല ഡിസംബർ വരെ നിങ്ങൾ പോയുള്ളൂ അതെ കോടതിയുടെ ഒരു ഒരു കണ്ണുരു ആയിരിക്കാം എന്തായാലും എസ് ഐ ടി താരതമ്യൻ ഇപ്പോൾ ശരിയായ ദിശയിൽ സഞ്ചരിക്കുന്നു നമുക്ക് പറയേണ്ടി വരും പിന്നെ എനിക്ക് തോന്നുന്നു എന്ത് താല്പര്യം കൊണ്ടായാലും സി പി എമ്മിന്റെ പത്മകുമാർ വാസു ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പ്രധാനികളിലേക്ക് എത്തി അതിനപ്പുറത്തേക്ക് ഇനിയിപ്പോ കടകംപള്ളി ഉൾപ്പെടെയുള്ള ആളുകളിലേക്ക് ചെല്ലേണ്ടതുണ്ടോ ഇങ്ങനെ പോയാൽ എനിക്ക് തോന്നുന്നു ആവശ്യമായ എവിഡൻസ് കിട്ടിയാൽ അങ്ങോട്ടും പോകാൻ വഴിയുണ്ട് പക്ഷെ എന്നാൽ നമുക്കിപ്പോൾ ഈ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം അവിടെയൊന്നും ഒന്നും അല്ലല്ലോ നിൽക്കുക യെസ് ഇത് എവിടെയാണ് ഒരു അന്താരാഷ്ട്ര റാക്കറ്റിലേക്ക് പോകുമ്പോൾ ഇതിന് എസ് ഐ ടി മതിയാവില്ല ഒരു കേന്ദ്ര ഏജൻസികളും മതിയാവില്ല അതിനും അപ്പുറത്തേക്ക് അന്വേഷണങ്ങൾ പോകേണ്ടി വരില്ല ഇപ്പോൾ സിനു കൃത്യമായിട്ട് പറഞ്ഞ പോലെ ഇപ്പോൾ ഇതിൽ ഡി ഫോർ ദാവൂദ് ആയിക്കൂടുന്നെന്താ ഉറപ്പ് ആവാലോ അങ്ങനെയാണെങ്കിൽ ഇതിൽ ആർക്കൊക്കെ ആരോടൊക്കെ ബന്ധം ഇതിൽ വേറൊരു കൗതുകം കൂടിയുള്ള കാര്യം ഈ ഒരു വിധാനത്തിലേക്ക് ഈ കേസ് എത്തിച്ച എത്തിച്ചതായിട്ട് ആദ്യം നമ്മൾ നമ്മളറിഞ്ഞത് അതിനുമുമ്പ് അന്വേഷണ ഏജൻസിക്ക് വല്ല സൂചന ഉണ്ടോ ഉണ്ടോന്നറിയില്ല ആദ്യമായി നമ്മൾ അറിഞ്ഞ പേര് രമേശ് ചെന്നിത്തലയാണ് രമേശ് ചെന്നിത്തല ചെന്നിത്തല ഈ കേസിൽ എടുത്ത താല്പര്യം ഇപ്പോൾ ഒരു കൊച്ചു മനസ്സുകൊണ്ട് പറഞ്ഞാൽ സതീശനെ ഒന്ന് ഔട്ട്ഷൈൻ ചെയ്യാനാണോ അവിടെ നിൽക്കുമോ അതല്ല ഇതിൽ സി പി എമ്മുകാരിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല ഈ കേസ് ഇപ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണൻ തൊട്ട് സോണിയാഗാന്ധി വരെ നീണ്ടു നിൽക്കുന്ന പേരുകൾ വരുന്നുണ്ട് പലയിടത്തും സംശയാസ്പദമായിട്ട് അന്വേഷണം പോകുമെന്ന് എനിക്കറിഞ്ഞൂടാ അവർ ഇപ്പോൾ സോണിയാഗാന്ധി ഒന്നും ഇതിൽ നേരിട്ട് പങ്കുവഹിച്ചു എന്നല്ല സോണിയാഗാന്ധിയുടെ മറപ്പറ്റി ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ പ്രമുഖരിതിലുണ്ടോ ഉണ്ടെങ്കിൽ അവരിലേക്ക് കൂടി അന്വേഷണം വരട്ടെ എന്ന് എന്ന് രമേശ് ചെന്നിത്തല വിചാരിക്കുന്നുണ്ടോ മാത്രമല്ല കോൺഗ്രസ്സുകാർക്ക് പ്രത്യേകിച്ച് കേന്ദ്രതലത്തിൽ പോലും കോൺഗ്രസ്സുകാർ ഭരിച്ചിരുന്ന കാലത്ത് അവർക്ക് ബന്ധമുള്ള അന്താരാഷ്ട്ര മാഫിയകളുമായിട്ട് ബന്ധമുണ്ടോ രമേശ് ചെന്നിത്തലയുടെ ഇടപെടലിൽ എനിക്ക് വലിയ സംശയം ഉണ്ടാക്കുന്നുണ്ട് അത്തരം ചില എന്തായാലും ഈ കേസന്വേഷണത്തിൻ്റെ ഒരു വ്യാപ്തിയും അതിൻ്റെ ഒരു ഒരു തലവും ഒക്കെ വലിയ തോതിൽ ഇപ്പം മാറിയിട്ടുണ്ട് പക്ഷെ ഞാൻ ഭയപ്പെടുന്ന തിരിച്ചാണ് ഇതിൻ്റെ വ്യാപ്തി അങ്ങ് വല്ലാണ്ടായാൽ കേസ് ഇല്ലാണ്ടായി പോകുന്നത് നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ട് ഒരു തലം കഴിഞ്ഞാൽ പിന്നെ തുമ്പ് കാണില്ല കേസ് എവിടെ വെച്ചാൽ അവസാനിക്കും കുറെ കഴിയുമ്പോൾ ഇവർക്ക് ജാമ്യം കിട്ടും ഇതെവിടെ എത്തൂത് പല കേസുകളും അങ്ങനെ എത്തിയിട്ടുണ്ട് പല കേസുകളും അനന്തമായി നീണ്ടുപോവുകയും അവസാനം പ്രതികൾക്കൊക്കെ ജാമ്യം കുറെ കഴിഞ്ഞ് അവർക്ക് ജാമ്യം കൊടുക്കാതിരിക്കാൻ പറ്റുമോ തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ്റമ്പത് ദിവസമൊക്കെ കഴിഞ്ഞാൽ അവർക്ക് ജാമ്യം കൊടുത്തേ പറ്റൂ നമ്മുടെ എല്ലാവർക്കും ജാമ്യം കിട്ടിയിട്ടുള്ളത് അങ്ങനെയല്ലേ അപ്പൊ എന്ത് നീട്ടിക്കൊണ്ടുപോയി അന്വേഷണം ജാമ്യം അല്ലെ വഴി തെറ്റിക്കുന്നോ തെറ്റുന്നോ എന്ന് എനിക്കറിയില്ല കിട്ടിക്കൊണ്ടുപോയാൽ പിന്നെ ഈ രമേശ് ചെന്നിത്തലയുടെ കാര്യം രമേശ് ചെന്നിത്തലക്ക് സതീശനെ വെട്ടാൻ താല്പര്യം ഉണ്ടാവും അതിന് യാതൊരു തർക്കവും ഇല്ല അത് ഉണ്ടാവാം പക്ഷേ ഞാൻ കാണുന്നത് സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ അടൂർ പ്രകാശിന്റെയോ കൂടെ ഫോട്ടോ എടുത്തു പറഞ്ഞു ഞാൻ പറയുന്നത് ഏതെങ്കിലും റാക്കറ്റിൻ്റെ റാക്കറ്റാണെന്ന് അറിഞ്ഞാൽ പിന്നെ നമ്മൾ അയാളുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കും അല്ല അറിഞ്ഞുകൊണ്ടാവില്ല അല്ല അറിഞ്ഞ് എന്തായാലും അതിന് സാധ്യതയില്ല അതുമാത്രമല്ല ഇത് നടന്നത് ഏത് കാലത്താണ് എന്റെ ചോദ്യം സോണിയാഗാന്ധി ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ അറസ്റ്റ് ചെയ്തോ അടൂർ പ്രകാശ് ഉണ്ടെങ്കിൽ ചെയ്തോ പക്ഷേ ഏത് കാലത്താണ് നടന്നത് ഈ സംഭവം അത് ഇവിടുത്തെ ഒരു സ്റ്റേറ്റല്ലേ ഞാനിതിനെ കാണുന്ന സ്റ്റേറ്റ് എന്ന് ഭരണകൂടം ഇരുപത്തൊരു സംസ്ഥാനം എന്നുള്ള സ്റ്റേറ്റ് എന്നൊരു സാധനം ഉണ്ടല്ലോ അവരെ ഏൽപ്പിച്ച സ്വത്തല്ലേ പോയത് ആ സ്വത്ത് പോയതിന്റെ പ്രൈം റെസ്പോൺസിബിലിറ്റി ആർക്ക സ്റ്റേറ്റിനല്ലേ ഗവൺമെന്റ് ഇവിടെ ഈ ഞാൻ പറയണേ എസ് ഐ ടി ഇപ്പോൾ വന്നു ഈ എസ് ഐ ടി ഉദ്യോഗസ്ഥന്മാർക്ക് കേരളത്തിൽ അന്നും ഉണ്ടായിരുന്നില്ലേ എന്തെ അവര് കണ്ടെത്താൻ കഴിയാതിരുന്ന് ഈ എസ് ഐ ടിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉണ്ടായിരുന്നില്ലേ നമ്മള് നമ്മളത് കാണണം അത് ഇപ്പം ഞാൻ ഒരു വേറെ ഉദാഹരണം പറയാം പലപ്പോഴും നമുക്ക് പറഞ്ഞു ജോൺസൺ മാവുങ്ങളുടെ ഒരു ഉദാഹരണം ഞാൻ എപ്പോഴും പറയാം അതെ ഭൂലോക തട്ടിപ്പ് നടത്തിയിട്ട് അയാൾക്ക് വല്ല പ്രശ്നമുണ്ടോ അയാളെ സഹായിച്ചൊരു ഡി ഒരു ഡി ജി പി ഉണ്ടായിരുന്നു ഇവിടെ ഇപ്പം അയാൾ ഇവിടെ മെട്രോന്റെ തലപ്പത്തിരിക്കുകയാണ് മാൾ മടി മോശയുടെ മടിയൊക്കെ പിടിച്ച് അപ്പം ഞാൻ പറഞ്ഞത് ഏത് തട്ടിപ്പുകാരനും രക്ഷപ്പെടാൻ കഴിയുന്ന തരത്തിൽ അപ്പം ആ കേസ് എവിടേ ആർക്കെല്ലാം അറിയുമോ ആരുമില്ല കേസ് വന്നു എല്ലാവരും വിട്ടു വാർത്തയിലെ ഫോട്ടോ വന്നിരുന്നു പറഞ്ഞല്ലോ പിന്നെ പിന്നെ ആർക്കും സ്റ്റേറ്റ് ും പക്ഷേ ഇതില് സോഷ്യൽ കൺസേൺ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സിആർ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് വെച്ചാൽ ഇതിപ്പോ യാദർച്ഛികമായി ഒരു നിർണായകമായ ഘട്ടത്തിൽ പുറത്തു വന്നതാണ് എന്നോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്രൈമിന്റെ ഒരു പരമ്പരയുടെ തുടർ ഘട്ടത്തിൽ പുറത്തു വന്നതാണ് സിആർ ഉന്നയിച്ചൊരു ഇഷ്യൂ ഇതിലെ മുഖ്യ പ്രതികളിൽ പലരും ഇപ്പൊ തിരുവനന്തപുരത്ത് കിടന്ന് കറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ അർത്ഥം മറ്റു ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും സംശയം പോലും വന്നിട്ടില്ല വന്നിട്ടില്ല അതാണുള്ള ആ തരത്തിലുള്ള അന്വേഷണം നടത്താൻ എന്താണ് വഴി അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്തിൽ പോലും കണ്ണു ഒരു കാറിനകത്ത് ധാരാളം പണവുമായി കിടന്നു ഈ വ്യവസായി കറങ്ങി എന്നൊക്കെ പറയുന്നുള്ളൂ അപ്പൊ രമേശ് ചെന്നിത്തല പറഞ്ഞാൽ ഈ അഞ്ഞൂറ് കോടിയുടെ ഇടപാടിൽ ഈ പ്രമുഖ വ്യവസായി ചോദ്യം ചെയ്തു രമേശ് ചെന്നിത്തലയിൽ നിന്ന് കൂടുതൽ മൊഴിയെടുത്ത് ആ രീതിയിലേക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകരുതെന്ന് ആർക്കൊക്കെ താല്പര്യമുണ്ട് ഒരു പക്ഷേ ഈ നേരത്തെ പറഞ്ഞ ഡി ഫോർ ദാവൂദ് ആണെങ്കിൽ അങ്ങനെ അയാളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കമായിരിക്കും പക്ഷെ രമേശ് ചെന്നിത്തലയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ എടുത്ത് ശരിയായ ദിശയിൽ പോകണമെന്ന് ഹൈക്കോടതി കർശനമായ ഒരു നിലപാടെടുത്താൽ സർക്കാർ ആയിരിക്കില്ലേ കുടിക്കു പോവുക തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല ഇതില് ഇതിൽ നമ്മളിപ്പോഴും ഒരു ചെറിയ റേ ഓഫ് ഹോപ്പ് ഉള്ളത് ഹൈക്കോടതി തന്നെയാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നിടത്തോളം കാലം ഇതൊരു കൺക്ലൂസീവായ ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കാൻ ഹൈക്കോടതിക്ക് ബാധ്യതയുണ്ട് അല്ല ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഇത്ര വീരന്മാരോ ആയോസ് കോടതി ഇടപെട്ടില്ല കേസില്ലല്ലോ നിങ്ങളുടെ കേസില്ലല്ലോ ഹൈക്കോടതി ഈ കേസ് എടുത്തില്ലെങ്കിൽ ഞാനത് ചോദിച്ചത് വിശ്വാസമാണല്ലോ ഞാൻ പറഞ്ഞു ഇപ്പോ ചില ആളുകൾ പറഞ്ഞു പിണറായി ഗവൺമെന്റ് പോലീസ് തന്നെ അത് ശരി ഈ പോലീസുകാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ ഇല്ലേ പത്തൊമ്പതിലില്ലേ ഇരുപതിലില്ലേ ഇരുപത്തൊന്നിലേ ഇരുപത്തിരണ്ടില്ലേ ഇരുപത്തി അഞ്ച് വരെ ഇവിടെ ഇല്ലേ ഈ അന്വേഷിക്കണ പോലീസുകാർക്ക് എവിടെയില്ലേ പുറത്തുനിന്ന് വന്നവരുന്നല്ലോ എന്തേവരെ അന്വേഷിക്കാതിരുന്നേ അവരന്വേഷിക്കാതിരുന്നത് അവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല രാഷ്ട്രീയാണ് ആ ഇടപെടലാണ് ഹൈക്കോടതി ഒരു പരിധി വരെ പരിധിവരെ മാറ്റിക്കൊടുത്തത് അവർക്കൊരു ധൈര്യം കൊടുത്തത് ജുഡീഷ്യറി ഇൻഡിപെൻഡന്റ് ആയി നിന്ന് ഇൻഡിപെന്റന്റ് ജുഡീഷ്യറി നമ്മുടെ ഭരണഘടനയുടെ പ്രധാന ഒരു സംഗതിയാണല്ലോ ആ ഇൻഡിപെന്റന്റ് ജുഡീഷ്യറി എന്നുള്ള അവരുടെ ആശയം സ്വതന്ത്ര നീതിന്യായ സംവിധാനം എന്ന ആശയം അവരുപയോഗിക്കുന്നത് ശബരിമല ആയതുകൊണ്ട് കാരണം അതുകൊണ്ടൊരു കാര്യം ഒരുപക്ഷെ ജഡ്ജിമാരും ഭക്തന്മാരും ഒക്കെ ആകുമില്ല എന്ന് പറയുന്നില്ല അപ്പോൾ അവര് അവരുടെ ആ ഒരു വിശ്വാസത്തിന് പുറത്ത് ഈ സാധനം പുറത്തു വന്നു എന്നല്ലാതെ കേരളത്തിലെ പോലീസ് ഞാൻ ഭരിച്ചാലും നാളെ സതീശ മുഖ്യമന്ത്രി ആയാലും രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആയാലും ഇത് അന്വേഷിക്കാൻ പോകുന്നില്ല ഞാൻ പറയുന്ന അതാണ് ഇത് അന്വേഷിക്കാൻ പോകുന്നില്ല ആരന്വേഷിക്കും ഇപ്പം കഴിഞ്ഞ ഗവൺമെന്റ് യു ഡി എഫ് ഗവൺമെൻറ് അനുമതി അന്വേഷിക്കാൻ ഒരു മൂന്നംഗ കമ്മിറ്റി വെച്ചിരുന്നു കാബിനറ്റ് കമ്മിറ്റി രണ്ടായിരത്തി പതിനാറിൽ അതിൻ്റെ റിപ്പോർട്ട് ചോദിച്ച് ഞാൻ ആർ ടി ഐ കൊടുത്തു അങ്ങനൊരു കമ്മിറ്റിക്ക് റിപ്പോർട്ടില്ല എന്ന് പറഞ്ഞിരുന്നു കൂടിയിട്ടില്ല ആർക്കറിയാം എനിക്ക് റിപ്പോർട്ട് വന്നില്ല ആർ ടി വച്ച് കാരണം അങ്ങനൊരു അങ്ങനൊരു കാബിനറ്റ് സബ് കമ്മിറ്റി കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് ഉണ്ടാവണോ രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞതാ പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറാവുന്ന ഒരു അത് റിപ്പോർട്ട് വന്നിട്ടില്ല അപ്പം ഇതൊക്കെ അഴിമതിയൊക്കെ പറയുന്നത് ആരോപണം പരസ്പരം ആരോപണം ഉന്നയിക്കാൻ മാത്രമാണ് അഴിമതി അന്വേഷിച്ച് പ്രതിയെ കണ്ടെത്തിലല്ല പരസ്പരം ഒതുക്കാൻ പരസ്പരം ഒതുക്കാൻ പോകും അപ്പം അതുകൊണ്ട് ഇത് മുമ്പോട്ട് പോണമെങ്കിൽ ഭരണം മാറിയാലും മാറിയില്ലെങ്കിലും ഹൈക്കോടതി നിർബന്ധമായിട്ടുള്ളതാണ് അത്ര മാത്രമേ നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റൂ ദാവൂദ് പറ്റുള്ളൂ ഇല്ല എന്നുള്ള എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട് കുറച്ച് നാളായി അതിന്റെ വാർത്തകൾ ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട് ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും